ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ U P S T interview സീരീസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനെ കുറിച്ചാണ് കേട്ടോ. നമ്മുടെ ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്താണ്, അതിൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ പരിമിതികൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അറിയണം എന്താണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്നാൽ എന്ത്. ജാതി, മത, വർഗ, സാംസ്കാരിക, സാമ്പത്തിക, സാമൂഹിക ഭേദമന്യേ യാതൊരുവിധ വിവേചനവുമില്ലാതെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സമപ്രായക്കാരായ സാധാരണ കുട്ടികളോടൊപ്പം മുഖ്യധാരാ വിദ്യാഭ്യാസം പൂർണ്ണ തോതിൽ തന്നെ ലഭ്യമാക്കുന്ന വിദ്യാഭ്യാസമാണ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസം അഥവാ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ അല്ലേ. എല്ലാവരും വരുന്നുണ്ട്. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ ആ സ്കൂളിൽ എല്ലാ കുട്ടികളും വരുന്നുണ്ട്. ഭിന്നശേഷിക്കാർ വരുന്നുണ്ട്, സാധാരണ നോർമലായിട്ടുള്ള കുട്ടികൾ വരുന്നുണ്ട്. ജാതിയോ മതമോ വർഗമോ അങ്ങനെ യാതൊരുവിധ വ്യത്യാസവും ഇല്ലാതെ എല്ലാ കുട്ടികളും ഒരേ സ്കൂളിൽ തന്നെ പഠിക്കുന്നതിനെയാണ് നമ്മൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിദ്യാഭ്യാസത്തെയാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ഈ ഒരു ആശയത്തിന് തുടക്കം കുറിക്കുന്നത്, ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്ന ആശയത്തിന് തുടക്കം കുറിക്കുന്നത്. സമപ്രായക്കാരായ സാധാരണ വിദ്യാർത്ഥികളും അതുപോലെ ഭിന്നശേഷിക്കാരായവരും ഒരു ക്ലാസ് മുറിയിൽ ഒരുമിച്ചിരുന്ന് പഠനം നിർവഹിക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? അറിവിൻ്റെയും താല്പര്യത്തിൻ്റെയും ധാരണകളുടെയും അവരുടെ അഭിപ്രേരണയുടെയും തലത്തിൽ കൂടുതൽ ഉയർച്ചയുണ്ടാകുന്നു അല്ലേ. നമ്മുടെ സ്കൂളുകൾ എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ഒരു മിനിയേച്ചർ രൂപമാണ് അല്ലേ. സമൂഹത്തിൽ നാനാവിധത്തിലുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെയാണ് സമൂഹം എന്തെന്ന് പഠിക്കാനുള്ള കുട്ടിയുടെ ആദ്യ പാഠം എന്ന് പറയുന്നത് അവൻ്റെ സ്കൂളാണ് അല്ലേ. അപ്പോൾ സമൂഹത്തെ ഉൾക്കൊള്ളണമെങ്കിൽ ആദ്യം അവൻ അവൻ്റെ ക്ലാസ് റൂമിനെ ഉൾക്കൊള്ളണം, സ്കൂളിനെ ഉൾക്കൊള്ളണം, എന്നിട്ടാണ് അവന് സമൂഹത്തെ ഉൾക്കൊള്ളാൻ കഴിയുക. ഓക്കെ, അപ്പോൾ പലതരത്തിലുള്ള കുട്ടികൾ ഒരുമിച്ചിരുന്ന് പഠിക്കുമ്പോൾ അവർക്ക് അവരുടെ പരസ്പരം അവരുടെ അഭിപ്രായത്തെ മാനിക്കാനും അവരുടെ ധാരണകളെപ്പറ്റി എന്താണ് ചിന്തിക്കാനും താല്പര്യങ്ങൾ കണ്ടെത്താനുമൊക്കെ കഴിയുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു ഉൾച്ചേർന്ന വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഉൾച്ചേർന്ന വിദ്യാഭ്യാസം പിന്തുടരുന്ന ഒരു മോട്ടോ എന്ന് പറയുന്നത് ഓരോ കുട്ടിയും വ്യത്യസ്തനാണ്, യുണീക്നെസ് ആണ് അല്ലേ. നമ്മുടെ യുണീക്ക് അക്കാഡമി പോലെ ഓരോ കുട്ടിയും എന്താണ് വ്യത്യസ്തനാണ് വ്യത്യസ്തനാണ് എന്നുള്ള ആശയമാണ് കേട്ടോ. ഓരോരുത്തരും വ്യത്യസ്തനാണ് എന്നുള്ള ആശയം മുറുകെ പിടിച്ചുകൊണ്ടാണ് നമ്മുടെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, മറ്റൊരാളിൻ്റെ വ്യത്യസ്തതയെ അംഗീകരിക്കുമ്പോഴാണ് അവനും സന്തോഷമുണ്ടാവുക, അതുവഴി നമുക്കും സന്തോഷം കിട്ടുക അല്ലേ. ഓക്കെ, ഇനി ഈ ഒരു ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ്റെ പ്രാധാന്യം എന്ത്, അല്ലെങ്കിൽ അതിൻ്റെ പോസിറ്റീവ്നെസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതൊക്കെ ഇൻ്റർവ്യൂ പാനലിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ക്ലാസ് മുറികൾ അവലംബിക്കുന്ന വിദ്യാഭ്യാസ രീതി ഏതെന്ന് ചോദിച്ചാൽ അത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ആണെന്ന് പറഞ്ഞു കൊടുക്കണം. അത് നമ്മൾ ഉത്തരമായി കൊടുത്താൽ അതെന്ത് എന്നുള്ള ചോദ്യമായിരിക്കും അടുത്ത് വരുന്നത്. പിന്നെ ടീച്ചറെ എന്തൊക്കെ നേട്ടങ്ങളുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ പരിമിതികളാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ഫേസ് ചെയ്യുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ആദ്യം നമുക്കതിൻ്റെ നേട്ടങ്ങൾ പറയാം. എന്തൊക്കെ നേട്ടങ്ങളാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ വഴി ഉണ്ടാകുന്നത്? ഒന്ന്, എല്ലാവിധ വിവേചനങ്ങളും ഇല്ലാതാകുന്നു അല്ലേ? എല്ലാവിധ വിവേചനങ്ങളും ഇല്ലാതാകുന്നു. ആ ഭിന്നശേഷിക്കാരായ കുട്ടികളും ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളും സാധാരണ കുട്ടികളും എല്ലാവരും ഒരുമിച്ച് പഠിക്കുമ്പോൾ യാതൊരു വിവേചനവും ആ ക്ലാസ് മുറിയിൽ കാണിക്കുന്നില്ല. എല്ലാ വിവേചനങ്ങളും ഇല്ലാതാകുന്നു. രണ്ട്, സാമൂഹികവൽക്കരണം സാധ്യമാകുന്നു. സോഷ്യലൈസേഷൻ നടക്കുന്നു. കുട്ടിക്ക് സമൂഹത്തിൽ ഇടപെടാനുള്ള സാഹചര്യം അവൻ്റെ ക്ലാസ് മുറിയിൽ നിന്ന് തന്നെ രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ സ്കൂൾ എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ഒരു മിനിയേച്ചർ രൂപമാണ്. അങ്ങനെ കുട്ടി എന്ത് ചെയ്യുന്നുണ്ട്? സോഷ്യലൈസ്ഡ് ആകുന്നുണ്ട്, സാമൂഹികവൽക്കരണം നടക്കുന്നുണ്ട്. അടുത്തത്, ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പെരുമാറ്റത്തിൽ അഭിലഷണീയമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. ഭിന്നശേഷിക്കാരെ മാറ്റി നിർത്തി അവരെ മാത്രം പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നതെല്ലാം അവരെ പോലത്തെ കുട്ടികളാണ് അല്ലേ? അപ്പോൾ അവർക്ക് തന്നെ തോന്നും ബാക്കിയുള്ള ക്ലാസ് മുറികളിൽ നോർമൽ കുട്ടികളിരുന്ന് പഠിക്കുമ്പോൾ ആ തങ്ങൾക്കെന്തോ കുറവുണ്ട്, അതുകൊണ്ടാണ് തങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്നത് എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടാകാം. അതാണ് നമ്മുടെ ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷനൊക്കെ വരുമ്പോൾ ആ ഒരു രീതിക്കാണ് പോകുന്നത്. അപ്പോൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ വരുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പഠിക്കുമ്പോൾ അവരുടെ പെരുമാറ്റത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? ആ അവരുടെ പെരുമാറ്റത്തിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ വിവിധ വിഷയങ്ങളുടെ പഠനം അവൻ്റെ പരിമിതികൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ സൗഹാർദ്ദപരമാകുന്നു. ഭിന്നശേഷിക്കാരനായ കുട്ടിയെയും കൂടെ കൺസിഡർ ചെയ്തിട്ടായിരിക്കണം അധ്യാപകൻ തൻ്റെ ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സ് എന്ത് ചെയ്യേണ്ടത്, മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്നത് ഭിന്നശേഷിക്കാരനും അനുഭവഭേദ്യമാകുന്നു അല്ലെ? അവനും എന്ത് ചെയ്യുന്നുണ്ട്? എല്ലാവർക്കും കിട്ടുന്നത് പോലെയുള്ള വിദ്യാഭ്യാസം അവനും കിട്ടുന്നുണ്ട്. സ്കൂൾ തലത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിയാവാൻ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അവസരം ലഭിക്കുന്നു. ആർട്സിലായാലും സ്പോർട്സിലായാലും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? പങ്കെടുക്കാനായിട്ട് നമ്മുടെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും അവസരം കിട്ടുന്നുണ്ട്. സ്കൂൾ പ്രവർത്തനങ്ങളിൽ സാമൂഹിക ഇടപെടൽ പരസ്പര പൂരകമായി നടക്കുന്നതിനാൽ ഭിന്നശേഷിക്കാരുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് എന്ത് ചെയ്യുന്നുണ്ട്? വേഗത കൂടുന്നുണ്ട്. സമൂഹവും കൂടെ ഇടപെട്ടുകൊണ്ടാണ് ഒരു സ്കൂൾ മുന്നോട്ട് പോകുന്നത് അല്ലേ? സമൂഹത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ പി ടി എ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രവർത്തനം വഴി എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിയും സാധ്യമാകുന്നു.
പഠനത്തിലും ജീവിത വിജയം നേടുന്നതിലും ഭിന്നശേഷിക്കാരായ കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. അപ്പോൾ നമ്മുടെ നോർമൽ കുട്ടികൾക്ക് നമ്മളൊരു സ്കഫോൾഡിങ് കൊടുത്താൽ മതിയായിരിക്കും. ഭിന്നശേഷിക്കാരായ കുട്ടികളെ അതിൽ നിന്നും ഒരു പടി കൂടി നമ്മൾ മുന്നിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പോയിന്റ്സ് എല്ലാം നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്, ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഒരു കോൺസെപ്റ്റിൽ ഈ പോയിന്റ്സ് ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നോർമൽ കുട്ടികളെയും കൂടി പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഭിന്നശേഷിക്കാരെ ബൂസ്റ്റപ്പ് ചെയ്യുന്നത് എന്ന് ഓർക്കുക. Then അടുത്തതിൻ്റെ പരിമിതികൾ എന്തൊക്കെയാണ്? എന്തൊക്കെ പരിമിതികളാണുള്ളത്? സ്കൂളുകളും ക്ലാസ് മുറികളും പൂർണ്ണമായും ഭിന്നശേഷി സൗഹൃദമായിട്ടില്ല അല്ലെ? പല സ്കൂളുകളും പല ക്ലാസ് മുറികളും ഭിന്നശേഷി സൗഹൃദമായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. നമ്മൾ കുട്ടികൾക്ക് കയറാനായിട്ട് അല്ലെ, ആ ചലന സ്വാതന്ത്ര്യം കുറഞ്ഞ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ അവർക്ക് കയറാനായിട്ടുള്ള ബുദ്ധിമുട്ട്, സ്റ്റെപ്പ് കയറാനായിട്ടുള്ള ബുദ്ധിമുട്ട്. അതുപോലെ ചില സ്കൂളുകളിൽ ഇന്നും ഹൈടെക് ആയിട്ടില്ല, അപ്പോൾ അവർക്ക് വിഷ്വലൈസ് ചെയ്യാനുള്ള കാഴ്ച പരിമിതിയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കേൾ കേട്ടുകൊണ്ട് അവർക്ക് മനസ്സിലാകും. പക്ഷേ കേൾവി പരിമിതിയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ വിഷ്വലൈസേഷൻ കൂടി വരുമ്പോൾ അവർക്ക് കൂടുതൽ എന്ത് ചെയ്യും, കൂടുതൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെ പല സ്കൂളുകളും ഇപ്പോഴും എന്ത് ചെയ്തിട്ടില്ല, ഭിന്നശേഷി സൗഹൃദമായിട്ടില്ല. Then ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി അനുരൂപീകരണ പഠന പ്രവർത്തനങ്ങൾ തയ്യാറാക്കാനും അവ നടപ്പിലാക്കാനും ഉതകുന്ന വിദഗ്ധ പരിശീലനം എല്ലാ അധ്യാപകർക്കും നൽകിയിട്ടില്ല എന്നതും മറ്റൊരു പരിമിതിയാണ്. കാരണം ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളെ നമ്മൾ അവർ ഡീൽ ചെയ്യണമെങ്കിൽ അധ്യാപകർ അതിനൊത്ത് ട്രെയിൻഡ് ആകണം അല്ലേ? അധ്യാപകർ അതിനൊത്ത് ട്രെയിൻഡ് ആകണം, എങ്കിൽ മാത്രമേ അവർക്ക് ആ കുട്ടികളെയും കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റൂ. അവരുടെ എന്താണ് അനുരൂപീകരണ പഠന പ്രവർത്തനങ്ങൾ നടത്താനും ഒക്കെ എന്ത് ചെയ്യുള്ളൂ, പറ്റുകയുള്ളൂ. ഓക്കെ, then പ്രാദേശിക ഗവൺമെൻറ്റുകളുടെ ഫലപ്രദമായ ഇടപെടൽ വേണ്ടത്ര ലഭിക്കുന്നില്ല. പ്രാദേശിക ഗവൺമെൻറ്റുകൾ, പഞ്ചായത്ത്, അതുപോലെ മുനിസിപ്പാലിറ്റി, അതിൻ്റെയൊക്കെ ഇടപെടൽ വേണ്ടത്ര ലഭിക്കാത്തതും ഒരു പരിമിതിയായിട്ട് പറയുന്നു. Then ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക പാഠ്യപദ്ധതിക്ക് രൂപം നൽകിയിട്ടില്ല, അനുരൂപീകൃത പാഠ്യപദ്ധതിക്ക് രൂപം നൽകിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. നോർമൽ കുട്ടികളെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോഴും നമ്മുടെ പാഠ്യപദ്ധതി മുന്നോട്ട് പോകുന്നത്. അതിനനുസരിച്ച് ഈ ഭിന്നശേഷിക്കാരെ കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ബൂസ്റ്റപ്പ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു അനുരൂപീകരണ പാഠ്യ പദ്ധതി രൂപം നൽകിയിട്ടില്ല എന്നതും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ പരിമിതിയായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഓരോ കുട്ടിയുടെയും വൈവിധ്യം മുൻനിർത്തിയാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ മുന്നോട്ട് പോകുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ പൂർണ്ണമായും ഭിന്നശേഷി സൗഹൃദ അന്തരീക്ഷം സംജാതമാക്കിക്കൊണ്ട് നമ്മുടെ ഗുണനിലവാരമുള്ളതും വിവേചനരഹിതവുമായ വിദ്യാഭ്യാസം ഏതൊരു സ്കൂളിലാണോ നടപ്പിലാക്കുന്നത് ആ സ്കൂളിലാണ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസം യാഥാർത്ഥ്യമാകുന്നത് അല്ലേ? നമ്മുടെ വാക്കുകളിൽ പറഞ്ഞിട്ട് കാര്യമില്ല, എവിടെയാണോ അത് നടപ്പിലാകുന്നത് അത്തരം സ്കൂളുകളാണ് എന്ത് ചെയ്യുന്നത്, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ യാഥാർത്ഥ്യമാക്കുന്ന സ്കൂളുകളെന്ന് പറയുന്നത്.
ഓക്കെ, സ്വന്തം വീട് പോലെ വിദ്യാലയത്തെയും വീട്ടിലെ ഓരോ അംഗത്തെ പോലെ സ്കൂളിലുള്ളവരെയും കാണാൻ കഴിയുന്നതിലൂടെ ഭിന്നശേഷി സൗഹൃദ അന്തരീക്ഷം എന്ത് ചെയ്യുന്നുണ്ട്? സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വിദ്യാലയം തൻ്റെ സ്കൂള് പോലെ, വിദ്യാലയം തൻ്റെ വീട് പോലെ തോന്നുകയും ആ വിദ്യാലയത്തിലെ ഓരോരുത്തരും വീട്ടിലെ സ്വന്തം ഓരോ മെമ്പേഴ്സായിട്ട് അവനും കൺസിഡർ ചെയ്യാൻ കഴിയുമെങ്കിൽ അപ്പോഴാണ് നമ്മുടെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ത് ചെയ്യുന്നത്? സക്സസ്ഫുൾ ആകുന്നത് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പൊതുസമൂഹത്തിൻ്റെ ഇടപെടലും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു നമുക്കൊരു ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്നുള്ളൊരു ആശയം ഫലപ്രദമായിട്ട് പൂർത്തിയാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻ്റർവ്യൂവിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്, ഇപ്പോൾ ഏത് തരത്തിലുള്ള എഡ്യൂക്കേഷനാണ് മുന്നോട്ട് പോകുന്നത്, സ്കൂളുകളിൽ ഏത് തരത്തിലുള്ള എഡ്യൂക്കേഷനാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ആണെന്നറിയാം. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ, അതിൻ്റെ നേട്ടങ്ങൾ, കോട്ടങ്ങൾ. അടുത്ത ഒരു ക്വസ്റ്റ്യൻ അവരുടെ അടുത്ത് നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ എന്താണ് എന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ ഇതുവരെയുള്ള ടോപ്പിക്കുകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Happy learning. Thank you all.